ഈ പെബിൾസ് കാണാൻ എന്ത് ഭംഗിയാണല്ലേ. വിലയാണെങ്കിലോ നമുക്ക് അടുക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നൊരു സമയം ഉണ്ടായിരുന്നു. പിന്നീട് തിരഞ്ഞു പിടിച്ചൊക്കെ വന്നപ്പോഴല്ലേ ഒരു കിലോ ആറ് രൂപ വെച്ച് പെബിൾസൊക്കെ നമുക്ക് അവൈലബിൾ ആണെന്നും വേണമെങ്കിൽ നമ്മുടെ മുറ്റത്ത് കുറച്ചൊക്കെ കൊണ്ടിടാന്നൊക്കെ ഉള്ളൊരു ഐഡിയ കിട്ടുന്നത്. നമുക്ക് അഫോർഡബിൾ ആണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ പെബിൾസ് ഇട്ടൊരു വീഡിയോ ഒക്കെ അത്യാവശ്യം നല്ല റീച്ചൊക്കെ ആയിട്ടുണ്ടായിരുന്നു. വളരെ കുറച്ചൊരു ഏരിയയിൽ മാത്രമാണ് കേട്ടോ അന്ന് നമ്മൾ പെബിൾസ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്തത്. ഇന്ന് അതിന്റെ എക്സ്റ്റൻഷനാണ് കേട്ടോ. ബാംഗ്ലൂർ സ്റ്റോണും പെബിൾസും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ആദ്യം നമ്മൾ കുറച്ച് ഏരിയ ചെയ്തത് കൂടാതെ ഇപ്പം ചെയ്യുന്നതിന് വേണ്ടി ഞാൻ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കിലോ പെബിൾസാണ് യൂസ് ചെയ്തേക്കുന്നത്. ആറ് രൂപ വെച്ച് നോക്കുമ്പോൾ ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപയാണ്. ബാംഗ്ലൂർ സ്റ്റോൺ ഒരു സ്ക്വയർ ഫീറ്റ് നൂറ്റിയേഴ് രൂപയാണ്. ഇവിടെ ടോട്ടൽ പന്ത്രണ്ട് സ്ക്വയർ ഫീറ്റ്, അപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് രൂപ. അപ്പോൾ മെറ്റീരിയൽസിന് മൊത്തമായത് രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല് രൂപയാണേ.